അയ്യൻകുന്ന് പഞ്ചായത്തിലെ കച്ചേരിക്കടവ്, പാലത്തിൻകടവ് വാർഡുകളിലെ വന്യമൃഗശല്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. നിലവിൽ സ്ഥാപിച്ച 5 കിലോമീറ്റർ സോളാർ വേലി അറ്റകുറ്റപ്പണി നടത്തും. നബാർഡ് ആർകെവിവൈ പദ്ധതികളിൽ ടെൻഡർ നടപടികളിലുള്ള സോളാർ തൂക്കുവേലി പ്രവൃത്തി ഉടൻ ആരംഭിക്കും. വന്യമൃഗശല്യം മൂലം കൃഷിനാശവും വസ്തുനാശവും സംഭവിച്ചവർക്ക് ഇ ഡിസ്ട്രിക്ട് മുഖേന അപേക്ഷ സമർപ്പിച്ചാൽ തുക ലഭ്യമാകുന്ന മുറയ്ക്ക് അനുവദിക്കും. സോളാർ വേലി സംരക്ഷണത്തിന് പ്രാദേശികരായ ആളുകളെ നിയോഗിക്കും. ഇതിന് പഞ്ചായത്തും സഹകരിക്കും. കാട് തെളിക്കാത്ത സ്വകാര്യ ഭൂമിയിൽ കാട് വെട്ടിത്തെളിക്കാനുള്ള നിർദ്ദേശം നൽകണം. നിലവിൽ ജനവാസ മേഖലയിലിറങ്ങുന്ന കാട്ടാനകളെ കണ്ണൂർ ആർആർടിയുടെ നേതൃത്വത്തിൽ പകൽ സമയത്ത് കാട്ടിലേക്ക് തുരത്താനും നടപടി സ്വീകരിക്കുമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. കണ്ണൂർ DFO in charge Jose Mathew, block member Mary Reji, Isaac Joseph, Bijoy Plathottathil, Philip കവിയിൽ, ബെന്നിച്ചൻ മടത്തിനകം, സീമ സനോജ്, എൽസമ്മ, father John Paul, range officer Sudheer Naroth തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
177 ലക്ഷം രൂപ ഉപയോഗിച്ചിട്ട് ഈ പഞ്ചായത്തിൽ ഇവിടെ ഗ്രാമപഞ്ചായത്ത് നിർദ്ദേശിച്ച സ്ഥലങ്ങളിൽ, എനിക്ക് തോന്നുന്നത് 11 സ്ഥലങ്ങളിൽ 20 കിലോമീറ്റർ നീളത്തിൽ ഹാങ്ങിങ് സോളാർ ഫെൻസ് നിർമ്മിക്കുന്നതിനായിട്ട് എസ്റ്റിമേറ്റുകൾ പാസ്സാക്കുകയും, പൈസ കയ്യിലുണ്ട്, എസ്റ്റിമേറ്റുകൾ പാസ്സാക്കുകയും ടെൻഡർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ഏരിയകൾ ഞാൻ പരിശോധിച്ചപ്പോൾ ഏകദേശം ഈ ഏരിയ കംപ്ലീറ്റ് നിങ്ങളുടെ ഫോറസ്റ്റും ജനവും തമ്മിൽ അതിർത്തി വരുന്ന ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഫെൻസിങ്ങുകൾ വരുന്നുണ്ട്. അത് നമ്മൾ മൂന്ന് തവണ ടെൻഡർ ചെയ്തു, ഒരു കോൺട്രാക്റ്റും എടുത്തില്ല. റേഞ്ച് ഓഫീസറുടെ ശ്രമഫലമായിട്ട് വയനാട്ടിലെ ഈ ഹാങ്ങിങ് സോളാർ ഫെൻസ് വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടർമാരെ എല്ലാം വിളിച്ചു കൊണ്ടുവന്നു, ഏരിയയിൽ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പൊ അവരെല്ലാം പറയുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ഫെൻസിങ് മെറ്റീരിയൽ ധാരാളം കമ്പി, അതേപോലെ പോസ്റ്റുകൾ ഇങ്ങനെയെല്ലാം ചുമന്ന് ഈ മലയുടെ എല്ലാം മുകളിൽ എത്തിക്കുന്നതിന് വലിയൊരു മനുഷ്യാധ്വാനം ആവശ്യമാണ്. ആ മനുഷ്യാധ്വാനത്തിന് എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഒരു റേറ്റ് പ്രകാരമുള്ള എസ്റ്റിമേറ്റേ ഉള്ളൂ. ഇതൊന്നും അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ അവരിതെടുത്തിട്ടുണ്ട്, വലിയ നഷ്ടം അവർക്ക് സംഭവിക്കും. അതുകൊണ്ട് ജനകീയമായ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടല്ലാതെ ഈ നമ്മൾ എസ്റ്റിമേറ്റ് പാസ്സാക്കിയാലും ടെൻഡർ ചെയ്താലും ആരും എടുക്കാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ നാലാമതായിട്ട് വീണ്ടും ടെൻഡർ ചെയ്തിരിക്കുകയാണ്. ടെൻഡർ അവസാനിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് 25-ആണ്. ഈ ജൂൺ 25-നാണ് ലാസ്റ്റ് ഡേറ്റ്.
പരിക്കളം